ഹായ്, പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ സുടുമോനോട് ഇരുന്ന് കവറിട്ടിരുന്ന് കളിക്കണം കേട്ടാ. ചോറൊക്കെ ഉണ്ട്, മരുന്നൊക്കെ കുടിച്ച് മിടുക്കനെ കുട്ടനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇന്നിപ്പോ ഒരു രാവിലെ സുടുമോന് കാര്യങ്ങളറിയില്ല, എഴുതരം മരുന്നുണ്ട്. ഇപ്പൊ ചുള്ളൻ രണ്ട് മരുന്ന് തരം മരുന്ന് കുടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോ അതേ കവറിട്ട് കൊടുത്ത് മനസ്സൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഇരുത്തിക്കാണ്. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത മരുന്നുകൾ കൊടുക്കാനായിട്ട് കേട്ടാ. അപ്പോൾ ഏഴ് തരം മരുന്ന് കുടിക്കുമ്പോൾ നമ്മൾ സമ്മതിക്കാനേ വേണം. നമ്മുടെ സുടുമോന് ഒരു മടി അങ്ങനെ ഇതൊന്നും ഇല്ല കേട്ടാ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കണം, അല്ലെങ്കിൽ ഇപ്പം തന്നെ പെട്ടെന്ന് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ വോമിറ്റ് ചെയ്യും കേട്ടാ. അപ്പം അത് കാരണം കൊണ്ടാണ്. അപ്പം ഇനി ഫിക്സിന്റെ മരുന്നുകളാണ് കേട്ടോ ഇനി കൊടുക്കാനുള്ളത്. അവിടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഫ്രണ്ടിലേക്ക് വീഴാണ്ടിരിക്കാൻ ഞാൻ പെട്ടെന്ന് ഇതായതാണ് കേട്ടാ. അത് ശരിക്കാണ്, എന്തിനാ അമ്മ കൈ അവിടെ കൊണ്ട് വെച്ചെന്ന്. അമ്മോടിന്റെ അമ്മോടിന്റെ എന്നിട്ട് പറയുന്നെന്നാ. ആ എന്റെ സുടുമോന്റെ മരുന്ന് കുടിച്ച കാര്യം പറയണ്ടാണ്. ഇങ്ങോട്ട് വീണപ്പോഴേക്കും ആ സുടുക്കുട്ടൻ എന്തിട്ട് മരുന്ന് കുടിക്കണേന്ന് പറഞ്ഞതാണ് കേട്ടാ. ആ എന്നാ കവറ്, എന്നാ എന്നാ കവറ്. ആ ഈ കവറുമ്മയാണ് കൊച്ച് സുടുക്കുട്ട അവിടെ ഇരിക്കണത് കേട്ടാ. ആ ഇപ്പൊ കവറൊന്നും വേണ്ട, ഇപ്പൊ ദേ അമ്മേടെ അടുത്തേക്ക് പോരാനുള്ള പരിപാടിയാണ്. ഉം ഇന്ന് ശാന്തനാന്ന് പറഞ്ഞതാർന്നല്ലോ ഞാൻ. ഇന്നെന്റെ സുടുക്കുട്ടായി, ഇന്ന് എന്റെ സുടുക്കുട്ടായി. ഏ ഇന്ന് പെരുകലും കാര്യങ്ങളൊന്നും ഒന്നുമില്ല. ഇന്ന് മിടുക്കം കുട്ടനെ സൈലന്റ് ആണ് ഇന്ന് സുടുമോൻ, അല്ലേ? എന്നിട്ട് സുടുക്കുട്ടൻ സൈലന്റ് ആണ്. ആ അല്ലേ സുഡു? അപ്പൊ ഇന്നിപ്പോ അതേ മാമ ഇപ്പൊ സുഡുവിന് ചോറൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് ഇന്നൊരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോ സിനിമ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നല്ല, എനിക്കിങ്ങനെ സിനിമ കാണാൻ പോകാനോ ഒന്നിനും പറ്റാറില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ സുഡുമോനായി പിന്നെ പതിനൊന്ന് വയസ്സായി സുടുമോന്. രണ്ടോ മൂന്നോ വട്ടമാണ് ഞാൻ സിനിമയ്ക്ക് തന്നെ പോയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെ സാഹചര്യം. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെയൊന്നും പോകാനായിട്ട് പറ്റാറില്ല. പിന്നെ വീട്ടിൽ തന്നെ ടി വി വെച്ച സുടുമോൻ ഇരിക്കില്ല കേട്ടോ, ഒന്നാമത്തെ കാര്യം. അപ്പോൾ സുടുമോനെ കൊണ്ട് പോകാനായിട്ട് പറ്റില്ല. സുടുമോൻ ഇരുന്ന് തരില്ല കേട്ടോ, ഇരിക്കില്ല. അവൻ ഒച്ചപ്പാടും അങ്ങനെ ബഹളമൊന്നും പറ്റില്ല. നമ്മൾ തിയേറ്ററിൽ കിടക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ. അപ്പോൾ നമുക്കതിൽ കൊണ്ടുപോകാത്തതിൽ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പറ്റാത്ത കാരണം കൊണ്ടാണ് കേട്ടോ. അവനും ഇരുന്ന് കാണില്ല, അത് കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ അതിനൊക്കെ ഒന്ന് ശ്രമിച്ചേനെ, പറ്റില്ല. അപ്പോൾ അവന് അതിൻ്റെ ഒച്ചപ്പാടും ബഹളം ഇപ്പോൾ വീട്ടിൽ തന്നെ ടി വി വയ്ക്കുമ്പോൾ ചില സമയത്ത് വൈബ്രേഷൻ വരും വരണം കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് പറ്റില്ല. അങ്ങനത്തെ സൗണ്ടുകൾ ഇതൊന്നും വരുമ്പോൾ ചില നല്ല മൂഡാണെങ്കിൽ മാത്രമാണ് കേട്ടോ. കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റിൽ കൂടുതലൊന്നും തന്നാലും സുടി ഇരിക്കില്ല കേട്ടോ ടി വി കാണാൻ. അപ്പോൾ മാമനിങ്ങനെ ഞാനിങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ സിനിമ കാണാനൊക്കെ ആയിട്ടായാലും എല്ലാ കാര്യത്തിനും അവനാണ് കേട്ടോ അങ്ങനെ കൊണ്ടുപോകാറ്. അപ്പോൾ ഇന്നിപ്പോൾ പറഞ്ഞേക്കാണ് ഫഹദ് ഫാസിലിൻ്റെ നല്ല സിനിമയാണ്, നമുക്കത് പോയി കാണാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാണ്. നീ അപ്പോൾ ഉറങ്ങി കഴിഞ്ഞിട്ട് വേഗം റെഡി ആയിട്ട് നിൽക്കാനാണ് കേട്ടോ പറഞ്ഞേക്കണത്. അപ്പം ഞാൻ പറഞ്ഞു സുടുമോൻ ഉറങ്ങാണെങ്കിലേ ഞാൻ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അച്ഛനെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല ബുദ്ധിമുട്ടാട്ടോ, നമ്മളിങ്ങനെ ഏൽപ്പിച്ച് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം അത് കാരണം കൊണ്ടാണ് അപ്പോൾ അവരെ വിഷമിപ്പിക്കുന്നതും എനിക്കിഷ്ടമില്ല. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ പോവാറില്ല.
ആക്കി പോകുമ്പോൾ നല്ല ഒരു ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, മനസ്സിലാക്കാമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഞാനങ്ങനെ റിസ്ക് എടുത്ത് പോകാറില്ല. പിന്നെ അവനൊന്നും കഴിക്കില്ല. അപ്പോൾ എനിക്കങ്ങനെ മനസ്സിനെ അങ്ങനെ ഇതാക്കിയിട്ട് പോകണത് എനിക്ക് ഒന്നാമത്തെ കാര്യം ഇതില്ല. അപ്പോൾ അവൻ ഉറങ്ങാന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ എവിടെയും പോവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പോവില്ല. അല്ലെങ്കിൽ പോയി അപ്പം തന്നെ വരാൻ പറ്റുന്ന കേസുകളിൽ മാത്രമേ ഞാൻ പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോകാറില്ല. ഇപ്പോൾ അതേ കണ്ട, ഇപ്പോൾ മിഞ്ഞാന്ന് ഞാൻ റെഡി ആയി കഴിഞ്ഞു, അപ്പോഴേക്കും വാശിയും ബഹളം തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് അങ്ങനെ കൊണ്ടുപോകാനായിട്ട് പിന്നെ പോകണം നമ്മൾ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവൻ ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം എന്തായാലും നല്ല പോലെ ഉറങ്ങും കേട്ടോ, മൂന്ന് മൂന്നര മണിക്കൂർ. അപ്പോൾ ഞാൻ ആ സമയത്താണ് ഫ്രീ. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായാലും ഞാൻ ആ സമയത്താണ് പോവാറ്. അപ്പോൾ അതേ ഇപ്പം നല്ല കളിയൊക്കെയാണ്. ഇനിയിപ്പോൾ ഉറങ്ങുമെന്നൊക്കെ ആർക്കറിയാം. സിനിമയ്ക്ക് കാണാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് മാമന്. അപ്പോൾ മാമന് അങ്ങനെ ഭയങ്കര ഇതാണ് കേട്ടോ. സുടുമോനെ ഇരുന്ന് ഇരിക്കാന്നുണ്ടെങ്കിൽ സുടുമോനെയൊക്കെ കൊണ്ടുപോയിനെ, പക്ഷെ അവനറിയാലോ സുടുമോനെ അങ്ങനെ ഇരിക്കില്ല കേട്ടോ, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇതേപോലെയുള്ള മാമന്മാരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ പെങ്ങന്മാരെയൊക്കെ സന്തോഷമാണ് കേട്ടോ, ഭയങ്കര ഇതാണ്. മാമന് അത്രയും കെയറിങ് ആണ് കേട്ടോ, അത്രയ്ക്കും ഇതാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കേട്ടോ, അങ്ങനെ തന്നെയാണ്. അപ്പോൾ നാത്തൂനെ കൊണ്ടുപോയി കാണിച്ചു കേട്ടോ, ഈ സിനിമയൊക്കെ കണ്ടതാണ് അവർ. അപ്പോൾ അവള് ജോലിക്ക് പോണ കാരണം കൊണ്ട് അവൾക്കിപ്പോൾ അവർ കഴിഞ്ഞ ആഴ്ചയാണ് തോന്നുന്നത് പോയി കണ്ടേട്ടാ. അവള് ലാബിൽ വർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഡ്യൂ ഇങ്ങനെ ഡ്യൂട്ടിക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ കൊച്ചുണ്ട്, കൊച്ചിനെ അവിടെ വീട്ടിലേക്ക് ആക്കിയിട്ടാ. അപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അവളവിടെ അവളെ അവളെ ജോലിക്ക് ആക്കിയിട്ട് കൊച്ചിനെ വീട്ടിലേക്ക് ആക്കിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മുടെ ഇവിടെ ആകുമ്പോൾ സുടുമോനും രണ്ടുപേരും കൂടി നോക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ സാഹചര്യം ആയതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദേ സുഡു സുടുമോൻ അവിടെ ഇരുന്ന് കളിക്കാണ് കേട്ടോ. ചെക്കനൊന്നും അറിഞ്ഞിട്ടില്ല സിനിമ എന്തിട്ടാ, സിനിമയ്ക്ക് പോവാന്നൊന്നും അറിഞ്ഞിട്ടില്ല, ഒരു വിശേഷം അറിഞ്ഞിട്ടില്ല കേട്ടോ സുടുക്കുട്ടൻ. അപ്പോൾ thank you.